ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അത് ഇന്നത്തെ എപ്പിസോഡിലല്ല കാണിക്കുക, നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണിക്കുന്നത്. നമുക്കൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പായ കാര്യമാണ് അഭിഷേക് ജയദീപ് ഷോയിൽ നിന്ന് എവിക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ആഴ്ചത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒട്ടും ആക്റ്റീവായിരുന്നില്ല അഭിഷേക്. കഴിഞ്ഞ ദിവസം മാത്രമാണ് നല്ല നല്ല രീതിയിൽ ഒന്ന് കത്തിക്കയറി വന്നത്. പക്ഷേ ഈ ഒരു ആഴ്ചയിൽ മൊത്തം മൊത്തം അനലൈസ് എടുക്കുമ്പോൾ അഭിഷേകിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള പ്ലേയും അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അഭിഷേക് ജയദേവിനെ പുറത്താക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഉറപ്പാക്കാവുന്നൊരു ന്യൂസ് തന്നെയാണ്. നാളത്തെ എപ്പിസോഡിൽ എന്തായാലും ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.